നമുക്കറിയാം, ഇന്നലെ ആ, മന്ത്രിസഭാ യോഗം യോഗം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ ദുരന്തബാധിതരുടെ കടങ്ങൾ സർക്കാർ ഏറ്റെടുക്കാൻ വേണ്ടി, സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ഒന്നര വർഷക്കാലം ഞങ്ങൾ കേന്ദ്ര സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെടുകയാണ്. കാരണം ഈ കടങ്ങൾ എഴുതി തള്ളാൻ വേണ്ടി ആ, കേന്ദ്ര സർക്കാരിനാണ് അതിൻ്റെ അധികാരമുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാരിനോട് നിരന്തരം നമ്മൾ പിന്നെ ആവശ്യപ്പെടുകയാണ്. ചാനലിലൂടെയും നേരിട്ട് ഞങ്ങൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് പോയി നിവേദനം കൊടുത്തു. അപ്പോൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ നാളിതുവരെ ദുരന്തബാധിതർക്ക് വേണ്ടി ഒരു നയാ പൈസ ചെലവാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങൾക്ക് നേരിട്ട് ഒരു സഹായം, നേരിട്ട് മീൻസ് സംസ്ഥാന സർക്കാരിലൂടെയോ നേ- ദുരന്തബാധിതർക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യത്തിന് വേണ്ടി ഒരു സഹായം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ കടങ്ങൾ എഴുതിത്തള്ളാൻ വേണ്ടി കോടതി നേരിട്ട് ആ, പിന്നെ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിനോട് കോടതി നേരിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് പോലും പലതവണ കോടതി പലതവണ എല്ലാ വെള്ളിയാഴ്ചയും കേസ് വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പലതവണ കോടതി നേരിട്ട് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും ആ, കേന്ദ്രം എഴുതി തള്ളില്ല. നമുക്കറിയാം, കേന്ദ്രം ഈ കോർപ്പറേറ്റുകളുടെ ക- കടങ്ങൾ എഴുതി തള്ളാൻ വേണ്ടി വളരെ ആവേശത്തോടു കൂടിയാണ് എഴുതി തള്ളുന്നത്. കോർപ്പറേ നിരവധി ലക്ഷങ്ങൾ എഴുതി തള്ളിയിട്ടുണ്ട് കോർപ്പറേറ്റുകളെ കടം ഈ ഈ സർക്കാർ, ഏ, കേന്ദ്ര കേന്ദ്ര സർക്കാർ. അപ്പം ഈ ദുരന്തബാധിതരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ചെറിയ എമൗണ്ടേ ഉള്ളൂ. വെറും ഇപ്പോൾ സർക്കാർ എഴുതി തള്ളിയിൽ അഞ്ഞൂറ്റമ്പത് അമ്പത്തഞ്ച് പിന്നെ ദുരന്തബാധിതരുടെ കടം പതിനെട്ടേ മുക്കാൽ കോടിയാണ്. ഈ ഒരു സാധനം ഈ ക- കടം എഴുതി തള്ളാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് ഇതുവരെ കഴിഞ്ഞില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ എപ്പോഴും ആ, ധനികരെ കൂടെയാണ്, ആ, കോർപ്പറേറ്റുകളുടെ കൂടെയാണ്, പാവങ്ങളുടെ കൂടെ അല്ല എന്നുള്ളത് ഒന്നുകൂടി തെളിയിച്ചു. പ്രധാനമന്ത്രി വന്ന് ഇവിടെ ഫോട്ടോ എടുത്തു പോയി, വീഡിയോ എടുത്തു പോയി, അത് പ്രചരിപ്പിക്കുക, അതിൽ പിന്നെ ഇത് ആ, ഇതല്ലാതെ നമ്മൾ ദുരന്തബാധിതരെ നേരിട്ട് സഹായിക്കാൻ ഇന്ന് വരെ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാർ ഈ സമയത്ത് നമുക്ക് ഈ ദു- ദുരന്തബാധിതരുടെ മുഴുവൻ കടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളെ ആ, ചേർത്ത് പിടിച്ചതിന് ഈ മുഴുവൻ ചു- മുണ്ടക്കൈ ചൂരൽമല ആ, മുഴുവൻ ദുരന്തബാധിതർക്കും വേണ്ടി സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്.